ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹൈറിച്ച് കോളികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഹൈറിച്ചിലെ വലിയ പ്രൊമോട്ടർമാരാണ് കോട്ടിട്ട് അർമാദിച്ചവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇന്നലെ ഉറക്കുണ്ടായിരുന്നു എന്ന് സംശയമാണ്. അപ്പോൾ നമ്മുടെ മാഡവും സാറും ഒക്കെ ദൈവങ്ങളൊക്കെ അപ്രത്യക്ഷമായിരിക്കുകയാണ്. ദൈവങ്ങളെ ഇപ്പോൾ കാണാനില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ദൈവം എന്തായാലും ഇ ഡിക്ക് പിടികൊടുത്തിട്ടില്ല എന്നാണ്. ഭയങ്കര വീരവാദങ്ങളൊക്കെ ആയിരുന്നു, നമ്മൾ ഇവിടെ തന്നെയുണ്ട്, നിങ്ങളുടെ കൺമുന്നിലൊക്കെ ഉണ്ട് എന്നൊക്കെ. എന്നാലും ചില ഹൈറിച്ചോളികൾ ഇന്നലെ രാത്രിയും കുറേ വോയിസ് നോട്ടുകൾ അയക്കുന്നത് കേട്ടു. അവർ തൃശ്ശൂർ തന്നെയുണ്ട്, നമ്മുടെ കൺമുന്നിലൊക്കെ ഉണ്ട് എന്ന്. അങ്ങനെയാണെങ്കിൽ നല്ല കാര്യമാണ്. പോലീസിന് അധികമൊന്നും സെർച്ച് ചെയ്യേണ്ടി വരില്ല. ആ ഒരു ഇട്ടാവട്ടം തൃശ്ശൂർ മാത്രം സെർച്ച് ചെയ്താൽ തന്നെ അവരെ പൊക്കാൻ സാധിക്കുന്നതാണ്. ഇനിയല്ല വല്ല കോയമ്പത്തൂരേക്കോ ബാംഗ്ലൂരേക്കോ നമ്മുടെ കർണാടക കണ്ണൂരിനോട് ചേർന്നുള്ള കർണാടക അതിർത്തിയിലോ മാണ്ഡ്യ അല്ലെങ്കിൽ കുടക് അങ്ങനെയുള്ള സ്ഥലങ്ങൾ, കർണാടക നമ്മുടെ ആലക്കോട്, പിന്നെ എന്താണ് കൂട്ടുപുഴ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ്, അല്ലെങ്കിൽ ഇവരുടെ മറ്റൊരു ശക്തി കേന്ദ്രമായ പയ്യന്നൂർ, തൃക്കരിപ്പൂർ, അങ്ങനെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഒളിച്ചു താമസിക്കുന്നുണ്ടെങ്കിലും ഇന്ന് തന്നെ ഇവരെ പൊക്കാനുള്ള പരിപാടികൾ കേരള പോലീസ് വിചാരിച്ചു കഴിഞ്ഞാൽ സാധിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അധികമൊന്നും വീരവാദം മുഴക്കണ്ട. നിങ്ങളെ വീരവാദങ്ങളൊക്കെ പോലീസിൽ എത്തുന്നുണ്ട്. അപ്പോൾ വീരവാദം മുഴക്കുന്നവരും കുറച്ച് സൂക്ഷിച്ചൊക്കെ മുഴക്കുക എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇന്ന് പത്രങ്ങളായ പത്രങ്ങളൊക്കെ വെണ്ടക്കയിൽ നമ്മുടെ ഹൈറിച്ചിൻ്റെ വിശേഷണങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ പിന്നൊരു കാര്യം പറയാനുള്ളത്, ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെൻറ്റ് ആക്ടിൻ്റെ വയലേഷനും കൂടി എടുത്ത് കേസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ഏതൊക്കെ നിയമമുണ്ടോ ആ നിയമത്തിലൊക്കെ ഇവർ പെടുന്നു എന്നാണ്. അങ്ങനെ മര പല പല പ്രൊജക്റ്റുകളാണോ ഇല്ലോ ഇവർക്കുള്ളത്. അപ്പോൾ ഫെമയുടെ വയലേഷനും കൂടി കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്തായാലും ക്രിപ്റ്റോ കറൻസിയുടെ അല്ലെങ്കിൽ ക്രിപ്റ്റോ കറൻസി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഫെമ വരും എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇവരെ പോലെയുള്ള ആൾക്കാരെ ക്രിപ്റ്റോ കറൻസി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്നിക്കൽ സ്കാം ചെയ്യാനാണ്, അല്ലെങ്കിൽ സ്കാം ചെയ്യാനും അത് വിദേശത്തേക്ക് കടത്താനുമാണ്. അപ്പോൾ രണ്ടുമാണ് ഇവർ ചെയ്തിരിക്കുന്നത്. നിരവധി തവണയാണ് ശ്രീനാ പ്രതാപൻ മറ്റ് രാജ്യങ്ങൾ സന്ദർശിച്ച് ഡീലിങ്ങുകൾ ഉറപ്പി ഡീലിംഗ് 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 ഉറപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ശ്രീനാ പ്രതാപൻ മുങ്ങിയിരിക്കുകയാണ് എന്നുള്ളതാണ് എല്ലാവരും തന്നെ അംഗീകരിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഇന്നലെയും ചില ആൾക്കാർ സൂം മീറ്റിങ്ങുകളൊക്കെ കണ്ടക്ട് ചെയ്തിരുന്നു. അവരൊക്കെ ക്രിമിനലുകളാണ്, ക്രിമിനലുകൾ, കൊടും ക്രിമിനലുകളാണ്. സാമ്പത്തിക കുറ്റവാളികളാണ് അവരൊക്കെ. അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും ധൈര്യം എന്നുള്ളതാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ കമൻസിലും അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ കോണ്ടാക്ട് ചെയ്തിട്ട് നമുക്ക് കേസ് കൊടുക്കണം, എങ്ങനെയാണ് കേസ് കൊടുക്കേണ്ടത്, എനിക്ക് കേസ് കൊടുത്തിട്ട് കാര്യമുണ്ടോ, അവരുടെ കയ്യിൽ പൈസയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും വൈകിപ്പോയിട്ടൊന്നുമില്ല, നിങ്ങളോട് നമുക്ക് പുച്ഛമോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമില്ല, പിന്നെ സഹതാപം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയെങ്കിലും ഇത്തരം പിന്നെ തട്ടിപ്പുകളിൽ ചെന്ന് പെടാതിരിക്കുക. പൈസ ഇരട്ടിപ്പിക്കുന്ന അല്ലെങ്കിൽ പൈസ മൂന്നിരട്ടി ആക്കുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ ഹൈലി റിസ്ക്കാണ്. ഹൈ റിസ്ക് അല്ല, ഹൈലി റിസ്ക്കാണ്. ഹൈ റിച്ച് ഹൈ റിച്ച് ആകാൻ പോയിട്ട് ഹൈ റിസ്കിലേക്കാണ് നിങ്ങൾ ചെന്നെത്തുക എന്ന് മാത്രമേ പറയാനുള്ളൂ. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സെഷൻ കോർട്ടിൽ നമ്മളൊക്കെ ഏറെ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന ഒരു കാര്യമാണ് സെഷൻ കോർട്ടിൽ പിന്നെ ഇരുപത്തി നാലാം തീയതി ഒരു തീരുമാനമാവും. അപ്പോൾ പത്ത് നമ്മുടെ ഒമ്പതാം തീയതി ആയിരുന്നു തോന്നുന്നു എൻ്റെ ആദ്യത്തെ ഹിയറിങ്. അന്ന് പിന്നെ അന്ന് ഒരുപാട് ഡീറ്റെയിൽസാണ് കൊടുത്തിരുന്നത്. ഒമ്പതാം തീയതി അല്ല, പന്ത്രണ്ടാം തീയതി പന്ത്രണ്ടാം തീയതിയായിരുന്നു ആ സെഷൻ കോർട്ടിലെ ഇതിൻ്റെ പ്രാഥമിക റിപ്പോർട്ട്, ഇടക്കാല റിപ്പോർട്ട് പോലീസ് കൊടുത്തിരുന്നത്. അപ്പോൾ അതിനുശേഷം ചേർപ്പ് പോലീസ് സ്റ്റേഷനിൽ നിരവധി ഇൻഫർമേഷൻസ് ഈ കമ്പനിയെക്കുറിച്ചുള്ള, ഈ കമ്പനിയുടെ തട്ടിപ്പിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ അവർക്ക് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ അവർ ഇത്രയും കംപ്ലൈൻറ്റുകൾ കിട്ടിയതുകൊണ്ട് അവർ റിപ്പോർട്ട് ചിലപ്പോൾ തയ്യാറാക്കാൻ ചിലപ്പോൾ ലേറ്റായിട്ടുണ്ടാവും. അവർ ഇന്നലെയോടുകൂടി മാത്രമേ അതിൻ്റെ ഫൈനലാക്കിയിട്ട് പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് കൊടുക്കാൻ സാധ്യതയുള്ളൂ. അത്തരം ഓരോ ദിവസവും അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയും ഇവിടെയും ഉണ്ടായിരിക്കുന്ന എഫ് ഐ ആർ അല്ലെങ്കിൽ ഇവർ തന്നെ ഇടപെട്ട ഇവരുടെ എച്ച് ആർ ഒ ടി ടിയിലെ വൻ തട്ടിപ്പുകൾ, പൈസ സിനിമ വാങ്ങിയിട്ട് അതിന് പൈസ കൊടുക്കാതിരിക്കുക, അങ്ങനെയുള്ള തട്ടിപ്പുകളൊക്കെ ചേർപ്പ് പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ആര് ഏത് പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് കൊണ്ട് വന്നു കഴിഞ്ഞാലും അപ്പോൾ തന്നെ ചേർപ്പ് പോലീസ് സ്റ്റേഷനിൽ വിളിക്കുകയാണ്. അപ്പോൾ അവർക്ക് അതിൻ്റെയൊക്കെ കാര്യങ്ങൾ പിന്നെ റിപ്പോർട്ടാക്കാനും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ലേറ്റ് ആയിട്ടുണ്ടാകും. ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇന്നലത്തെ ഇ ഡിയുടെ അറസ്റ്റും പ്രതികൾ രക്ഷപ്പെട്ടതും ഒക്കെ ഉൾപ്പെടുത്തുമായിരിക്കും. അല്ല, ഇനി മുന്നേ ആയിട്ടുണ്ടെങ്കിൽ അത് അഡീഷണൽ അഫിഡവിറ്റ് കൊടുക്കാവുന്നതാണ്, ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നതിനെക്കുറിച്ച്. അപ്പോൾ പറയാനുള്ളത്, ഇനിയിപ്പോൾ ഇ ഡി വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഇതിനേക്കാൾ വലിയത് എന്താ വരാനുള്ളത്? നമ്മളൊക്കെ വിചാരിച്ചത് ക്രൈം ബ്രാഞ്ച് ആയിരിക്കും, അല്ലെങ്കിൽ സി ബി ഐ ആയിരിക്കും. സി ബി ഐ ആണെങ്കിൽ ഒരു നോട്ടിഫിക്കേഷൻ ഇറങ്ങി പിന്നെയും മൂന്ന് മാസം ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വരും അതിൽ അവരൊരു തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇ ഡി ഓവർടേക്ക് ചെയ്ത് കയറിയിട്ടുണ്ട്. എന്തായാലും ഇ ഡി പിന്നെ ഈ കേസ് ഏറ്റെടുത്തോ ഏറ്റെടുത്തോടുകൂടി സെഷൻ കോർട്ടിലെ പിന്നെ വിധിയെ തന്നെ നമ്മൾ ആകാംക്ഷയോട് കാത്തിരിക്കുന്ന സെഷൻ കോർട്ടിലെ പിന്നെ ഇന്നത്തെ റെക്കമെൻഡേഷൻ അല്ലെങ്കിൽ അതിൻ്റെ തീരുമാനം ഇടക്കാല ഉത്തരവിന് തന്നെ പ്രസക്തി ഇല്ലാതിരിക്കുക പ്രസക്തി ഇല്ലാതെ ആക്കിയിരിക്കുകയാണ് എന്നതാണ്. അപ്പോൾ ഇവരുടെ മറ്റൊരു കാര്യം പറയാനുള്ളത് ഇന്നലെ നമ്മുടെ ഹൈക്കോടതിയിൽ സംഭവിച്ച കാര്യമാണ്. ഹൈക്കോടതിയിൽ നമ്മുടെ അശ്വിൻ വക്കീൽ ഈ കമ്പനിയുമായിട്ടുള്ള ഈ തട്ടിപ്പ് കമ്പനിയായിട്ടുള്ള എല്ലാവിധ ബന്ധങ്ങളും അവസാനിപ്പിച്ച ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അദ്ദേഹം ഒരു വെറും ഒരു പത്ത് ഇരുപത് വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള സർവീസ് മറ്റേ ഈ എന്താണ് അഡ്വക്കേറ്റായിട്ട് എക്സ്പീരിയൻസുള്ള ഒരാളാണ്. ഒരു ഒരു ജൂനിയർ വക്കീൽ എന്ന് തന്നെ പറയാം. ഒരു ഇരുപത് വർഷത്തെ സർവീസ് എന്ന് പറയുന്നത് ഒരു മിഡിൽ ലെവൽ ഉള്ള ഒരു അഡ്വക്കേറ്റാണ് അദ്ദേഹം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും വലിയ കമ്പനിക്ക് പതിനാറായിരം കോടി ആസ്തി പിന്നെ പറ്റിച്ച ഒരു കമ്പനിക്ക് മുതിർന്ന ഒരു അഭിഭാഷകനെ കിട്ടാതിരുന്നത് എന്നുള്ള ഒരുപാട് ആൾക്കാരെ നിങ്ങളുടെ എന്താണ് ഇത് തട്ടിപ്പല്ല എന്ന് വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാർ ചിന്തിക്കുന്നുണ്ടാവും. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഒരു തട്ടിപ്പ് കമ്പനിയെ നിയമപരമായിട്ട് അല്ലെങ്കിൽ എന്ത് കാര്യം ചെയ്തിട്ട് രക്ഷിക്കുമെന്നുള്ളത് വളരെ പടച്ചോന് പോലും രക്ഷിക്കാൻ പറ്റാത്ത കാര്യമാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഒരു തെറ്റ് ചെയ്തിട്ട് അതിൽ പിടിക്കപ്പെട്ടില്ല എന്നതുകൊണ്ട് അതിനേക്കാൾ വലിയ തെറ്റ് അടുത്തത് ചെയ്യുന്നു. അതും പിടിക്കപ്പെട്ടില്ല എന്നത് അറിഞ്ഞ് അതിനേക്കാൾ വലിയ തെറ്റ് ഇവർ ചെയ്യുന്നു. അങ്ങനെ പല പല തെറ്റുകൾ തെറ്റുകൾ മാത്രം ചെയ്ത് അതിനെ എല്ലാം തന്നെ സമൂഹത്തിലെ മറ്റൊരു രീതിയിൽ ചിത്രീകരിച്ച് ഒരുപാട് ആൾക്കാരെ പാവങ്ങളെ പറ്റിച്ച ഒരു കമ്പനിയാണ്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ ഭയങ്കര ദേഷ്യവും ചീത്തയും ശാപവും അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വെച്ചോളൂ. നമ്മളെ എന്ത് തന്നെ ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ എന്ത് തന്നെ മറ്റേ ശപിച്ചാലും തന്നെ ഒരു അതുമില്ല. അതാണ് ഞാൻ പറയാൻ വിചാരിച്ചത്. നിങ്ങളൊക്കെ അത് ഒരു ഒന്നും തന്നെയില്ല, അതിലൊന്നും ഒരു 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 പുല്ലിൻ്റെ വില പോലും നമ്മളതൊന്നും കൊടുക്കുന്നില്ല എന്നാണ് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്. അത്തരത്തിലുള്ള ആളല്ല ഞാൻ. അങ്ങനെ ശാപത്തിലോ മറ്റേ അതിലോ കണ്ണീരിലോ ഒന്നും വീഴുന്ന ആളല്ല. നമുക്ക് നമ്മൾ സത്യമാണെന്ന് അല്ലെങ്കിൽ നമുക്ക് ഇത് പിന്നെ ശരിയുണ്ട്, ഇതിൽ നമ്മൾ പറയുന്നതിൽ ശരിയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ പടച്ചോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മളെ മാറി നിൽക്ക് എന്ന് പറയും. Okay, bye.